തൃശ്ശൂർ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ മുതൽ വലിയ ചർച്ച വിവിധ കാര്യങ്ങളുമായിട്ട് നടന്നു വരികയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ NARENDRA MODI ഒരു വനിതാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, ബി ജെ പി നേതാവെന്ന നിലയിൽ പങ്കെടുത്തിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കേരളമാണ് എന്നെല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് കുടുംബശ്രീ എന്നാണ്. നാൽപ്പത്തഞ്ച് ലക്ഷം സ്ത്രീകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉതകുന്ന കുടുംബശ്രീ സംവിധാനമാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കേന്ദ്രം. എന്നിട്ട് അതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട സംഘടന കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം അംഗങ്ങൾ സജീവമായിട്ടും ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വയം തൊഴിൽ നേടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് കുടുംബശ്രീ സംവിധാനം. അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല. സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകളെപ്പറ്റി പറയുമ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പറയേണ്ടത്. ബോധപൂർവം ചില പേരുകൾ ഓർമ്മിക്കാതെ പോവുകയാണ് ചെയ്തത്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൻ്റെ പിന്നിലും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ ഓഫീസ് എവിടെയാണെന്നറിയാം എന്നാണ് ബി ജെ പി നേതാവെന്ന നിലയിൽ NARENDRA MODI ചോദിച്ചത്. അതാണിപ്പോൾ വലിയ ചർച്ചയായിട്ട് ചില ആളുകൾ ആഗ്രഹത്തോടു കൂടി കൊണ്ടുവരുന്നത്. അതിന് ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ല. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെല്ലാവർക്കും അറിയാം. കേരളത്തിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളവും നടക്കുന്ന വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രധാനമായിട്ട് അവിടെയാണ് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കൈകാര്യം ചെയ്യേണ്ടത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റുമല്ല, പൂർണ്ണമായിട്ടും കേന്ദ്ര ഏജൻസികളാണ്. എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ഉത്തരവാദപ്പെട്ടവർ കേന്ദ്ര ഏജൻസികളാണ്. വിമാനത്താവളമെന്ന് പറയുന്നത് അവരുടെ നിയന്ത്രണത്തിലാണ്.
അപ്പോൾ പഴയ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ പോലും എന്തുകൊണ്ട് വിദേശത്തു നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നില്ല? ആ കേസ് എവിടെയാണ് പോയേ? കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റല്ലല്ലോ കേസ് അന്വേഷിച്ചത്, കേന്ദ്ര സേന അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ സംവിധാനങ്ങളല്ലേ. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ആളെ പറ്റിക്കാൻ ഒരു പൈങ്കിളി സ്റ്റൈലിൽ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്ര ഓഫീസ് ഏതാണെന്നറിയാം എന്ന് പറഞ്ഞാൽ അറിയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്, ഓഫീസാണ്. അവരാണ് ഈ കേസ് എടുക്കേണ്ടതും കേസ് കൈകാര്യം ചെയ്യേണ്ടതും. ഇത്രയും വർഷമായിട്ട് എന്തേ കേസ് കൈകാര്യം ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണം. അത് പറയാതെ എന്തെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അത് ചിലപ്പോൾ വാർത്തയാക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതല്ല പ്രശ്നം. വസ്തുതാപരമായിട്ട് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം, ഈ കള്ളക്കടത്തുമായി, സ്വർണ്ണ കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്രം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നയതന്ത്ര ബാഗേജിലാണല്ലോ കള്ളക്കടത്ത് വന്നത്, സ്വർണം വന്നത്. അതങ്ങനെയല്ല എന്നാണ് ഇവിടെ വി മുരളീധരൻ പറഞ്ഞത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി മന്ത്രി, കേന്ദ്ര മന്ത്രി പറഞ്ഞിട്ടുള്ളത് ഈ നയതന്ത്ര ബാഗേജ് തന്നെയാണെന്നാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. അതൊക്കെ ലാഘവ ബുദ്ധിയോടെ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ രാജ്യത്തിൻ്റെ സുരക്ഷ പോലും അപകടപ്പെടുത്തപ്പെട്ടാലും പ്രശ്നമല്ല എന്ന് കണ്ടുകൊണ്ട് ഒരു വലിയ പ്രചാരവേലക്ക് തുടക്കം കുറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മുമ്പേ പ്രചരണം നടത്തിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എവിടെയും ഏശാത്തതുകൊണ്ട് ഇപ്പോൾ വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. അതിൻ്റെ തലവനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ NARENDRA MODI. എന്നിട്ട് വേറെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനില്ല, ഒരു ശ്രമത്തിനും യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം.